Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രട്ടാതി നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസഫലങ്ങൾ. വിദേശയാത്രയ്ക്ക് ഒരുങ്ങുന്നവർ സൂക്ഷിക്കുക. ജോലിയിൽ ഉയർച്ച ലഭിക്കും. ഉത്രട്ടാതി നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസത്തിലെ കന്നി തുലാമാസഫല പ്രകാരം കന്നിമാസത്തിൽ കുടുംബത്തിലുള്ളവർ വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ മാത്രമല്ല അല്ലാതെയും കരുതലെടുക്കേണ്ട സമയമാണ്. അപകടത്തിന് സാധ്യത കൂടുതലാണ്. വിദേശയാത്രയ്ക്ക് ഒരുക്കം നടത്തുന്നവർക്ക് രേഖകളിലെ പിശക് കാരണം യാത്രകൾ മുടങ്ങാൻ വരെ സാധ്യതയുള്ള സമയമായിരിക്കും. ശാരീരികമായും മാനസികമായും സുഖം കുറയും. ഭൂമി, വാഹനം, വീട് എന്നിവ കൈവശത്തിലെത്തും. കൈവശത്തിലുള്ള കച്ചവട സ്ഥാപനങ്ങൾ വിപുലീകരിക്കും. സ്ഥാപനങ്ങളിൽ നിലനിന്ന തൊഴിൽ തർക്കങ്ങൾ രമ്യമായി പരിഹരിക്കും. തുലാമാസത്തിൽ ഏത് തൊഴിൽ മേഖലയിലുള്ളവർക്കും ഉയർച്ച പ്രതീക്ഷിക്കാവുന്നതാണ്. വ്യാപാരത്തിലും വരുമാനം വർദ്ധിക്കും. ഭൂമി വിൽപ്പനയിൽ പ്രതീക്ഷിച്ച നേട്ടമുണ്ടാകണമെന്നില്ല. മനസ്സ് ആശങ്കപ്പെടുന്നതോടൊപ്പം ഭക്ഷണത്തിലൂടെയോ അല്ലാതെയോ വിഷവുമായി ബന്ധപ്പെട്ടതൊന്നും ശരീരത്തിൽ പ്രവേശിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിവാഹിതരാകാൻ ഒരുങ്ങുന്നവർക്ക് സമയം അനുകൂലമാണ്. തൊഴിൽ മേഖലകളിൽ മേലധികാരികളുമായി തർക്കം ഉടലെടുക്കും. തറവാട് ക്ഷേത്രങ്ങളിൽ വിളക്ക് വെച്ച് തൊഴുന്നത് ഉത്തമം.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.